ഇസ്ലാമിസ്റ്റുകൾ വീണ്ടും പഴയതുപോലെ അവരുടെ അജണ്ടകളുമായി നിർബാധം മുന്നോട്ട് പോകുമ്പോഴാണ് ഇടുത്തി പോലെ ക്ലബ് ഹൗസ് വരുന്നത്. ക്ലബ് ഹൗസ് വന്നതോടെ നടുറോട്ടിൽ പിടിച്ചു നിർത്തി തുണി അഴിച്ചു കളഞ്ഞ ആളെ പോലെയായി ഇസ്ലാമിന്റെ അവസ്ഥ. ഇന്റർനെറ്റ് വന്നതോടെ ഇസ്ലാമിക പ്രമാണങ്ങൾ മനസ്സിലാകുന്ന ഭാഷയിൽ വായിച്ചു നോക്കി ഇസ്ലാം ഉപേക്ഷിച്ചു പോയ യുവാക്കളും യുവതികളും ധൈര്യപൂർവ്വം ക്ലബ് ഹൗസിൽ വന്ന് തങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാം ഉപേക്ഷിച്ചതെന്ന് തുറന്നു പറയാൻ തുടങ്ങിയത് ഒരു വശത്ത്. കുട്ടിക്കാലത്തെ മദ്രസാ പീഡനാനുഭവങ്ങൾ പരസ്യമായി പങ്കുവയ്ക്കാൻ തയ്യാറായ മുൻ മുസ്ലിങ്ങൾ മറുവശത്ത്. പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ഇസ്ലാമിനെ എയറിൽ കയറ്റുന്ന ക്രിസ്ത്യാനികളടക്കമുള്ളവർ വേറൊരു വശത്ത്. ഇങ്ങനെ എല്ലാ രീതിയിലും അടികിട്ടി ഈ ഇസ്ലാമിസ്റ്റുകൾ വലഞ്ഞിരിക്കുന്ന സമയത്താണ് കുറച്ച് ക്രൈസ്തവ യുവതി യുവാക്കൾ അവർക്കറിയാവുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ ആശങ്കകൾ ക്ലബ് ഹൗസിൽ പങ്കുവച്ചത്. അത് കേട്ടതോടെ എങ്ങനെയെങ്കിലും ക്രിസ്ത്യൻ യുവത്വത്തിനെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെയും മുഹമ്മദിനെയും ഖുർആനെയും എയറിൽ